പെണ്ണുങ്ങളുടെ മൂപ്പരാൾക്ക് നഖല്ല, പിന്നെ എങ്ങനെയാ നഖത്തിന്റെ പാട് മേലുണ്ടാവുക? നിങ്ങൾ പറയും.
നമ്മള് അമ്മയെ ഉറക്കത്തിൽ കൊതു കടിക്കുമ്പോ മാന്തില്ലേ?
അപ്പടാ പുലി എന്റെ കാമുകൻ കാമുകി. ഏ, ഇജ്ജ് പുലിന്റെ അടുത്ത് പൂച്ചന്റെ അടുത്ത് പോണേ.
എന്തൊരു കഷ്ടാണ്. ഒഴിവാക്കിട്ട് വന്നാണ് ഞങ്ങോട്ട് ഒന്ന് സ്വസ്ഥത നാട്ടിൽ ജീവിക്കാലോ വെച്ചിട്ട്.
ഇതിനേറ്റ് സ്വസ്ഥത.
ആ ഇതാണ് ഇതാ ഇതാണ് ഇപ്പൊ എന്റെ അവസ്ഥ.
അന്റെ ഈ തുള്ളിച്ചാട്ടാണ് എല്ലാത്തിനും കാരണം. ഇജ്ജ് കോളം കലക്കിയാണ്. ഇജ്ജ് ജിന്റെ മോളെ കാര്യമില്ല പാലാലി. ഇല്ല പെണ്ണ, ഇജ്ജ് തത്തറ തെയ്തറ തത്തറ തെയ്തറ നടന്ന് നടക്കൂലത്.
കിടക്കുമ്പോഴും ഫോൺ കൊണ്ടിട്ട് അതിനോട് ഉള്ളി വെക്കും. ഇവിടെ വരാൻ കഴിഞ്ഞാൽ ഫുള്ള് ചാറ്റിംഗ് ആണ്. ചാറ്റിങ് വെച്ചാൽ ചിലപ്പോ കൂട്ടുകാരനായിട്ടായിരിക്കും, കുറച്ച് കണ്ട കയ്യിലുണ്ട്.
കുറച്ചൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്.
അങ്ങനെ ഇവൾക്കാണെങ്കിൽ ഒടുക്കത്തെ സംശയം, അന്നെങ്ങനെ സംശയം. ആരെല്ലാം വിളിച്ച ഞാൻ വിളിച്ച് ഈ സമയത്ത് വിളിക്കാൻ എന്തിനാ? ഏ പിന്നെ അവള് ചെയ്തോളൂ. ഉമ്മ നിനക്ക് സൈഡാണ്. ഉമ്മ ഇവിടെ അല്ലടി, ഓന് ഓനൊരാണല്ലേ, ഓൻ പുറത്തുള്ള ഒരാളല്ലേ, ഓൻ സംസാരിച്ചോട്ടെ, എനിക്ക് എന്താ എനിക്ക് എന്താണിത്, ഈ എന്താ എന്റെ ചക്കിന്റെ മോന്റെ ഇങ്ങനെ ഇതാക്കണ്, ഓനക്കൊരു സുഖം പുറത്തേക്ക് കൊടുക്കണ്ട. ഏ അങ്ങനെ ഇതായിട്ട് പിന്നെ ഉമ്മയും മോളും കൂടിയിട്ട് ചില കശുശൊക്കെ ആവും. വല്ല എത്തിക്കാനെ പോയിട്ടേ ഒരു പാവപ്പെട്ട പെണ്ണിനെ കല്യാണം കഴിച്ചു. ഇതൊരു കൂലന്തേക്കാണ്. ഇതൊക്കെ കേട്ട് മോന്റെ ജീവിതം കട്ടപ്പകവും. ഏ അപ്പൊ പിന്നെ ഈ ഇവിടെ കൂടി പ്രശ്നമാണ്. ഈ പ്രശ്നത്തിൽ പറയണ്ടേ, ഞാൻ നയിച്ച പൈസ, ഞാൻ ഇത്രയും കാലം ഗൾഫിൽ ഉണ്ടാക്കിയ പൈസ അടക്കം എൻ്റെ അടുത്ത് പെട്ടുപോയി. ഇപ്പൊ ഞാൻ ഓച്ചാനായിട്ട് എൻ്റെ രണ്ടായിരം ആയിരം ഒക്കെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉണക്കമുളകുണ്ടോ ഇവിടെ?
ഏ ആയിരം രണ്ടായിരം ഒക്കെ എനിക്ക് തരണം, എനിക്ക് പെരുന്തല് പോവാൻ.
വറ്റൽ മുളകല്ലേ?
ഇനി എൻ്റെ ജീവിതത്തിലേ എനിക്ക് ഇതിനി പറ്റില്ല,
ഇത് എവിടുന്ന മേടിച്ച് ഈ ട്രൗസർ?
മനസ്സിലായാ? ഈ ഗൾഫിൽ നിന്ന് ഉണ്ടാക്കിയ പൈസ കംപ്ലീറ്റ് ഇവൾക്ക് അയച്ചു കൊടുത്ത് ഇവള് ലോക്ക് ചെയ്ത് പൈസ.
എവിടുന്നാ?
അപ്പൊ ഇവളെ ധാരണ എന്താണ്, ഈ പൈസ കേട്ട് പെണ്ണുങ്ങൾ കറങ്ങുകയാണ്, മറ്റാണ് മറിച്ചാണെന്നുള്ളത്. അപ്പൊ എൻ്റെ എച്ചിലിട്ട് വേണം ഞാൻ ഇതാവാൻ.